ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ലൈവ് വരികയാണ്. അതായത് ഖത്തറിലെ നൈറ ജ്വല്ലേഴ്സ് ഓഫർ ചെയ്യുന്ന ഗിവ് അവേ, അത് അതിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആയിരുന്നു നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലെ വിന്നറെ ചൂസ് ചെയ്യാനാണ് ഇവിടെ ലൈവ് വരുന്നത്. അത് ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള വിന്നറെയാണ് നമ്മളിവിടെ ചൂസ് ചെയ്യാൻ പോകുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ആർ ജെ സൂരജ് ദോഹ എന്നുള്ള പേജിൽ നമ്മൾ ചെയ്ത വീഡിയോന്റെ റിസൾട്ടാണ് ഇവിടെ നമ്മൾ ലൈവായിട്ട് Lucky Draw നടത്തുന്നത്. അവിടെ ലൈവ് വരാത്തതിന്റെ കാര്യം ഇൻസ്റ്റഗ്രാമിന്റെ പോളിസി വയലേഷനിൽ ഈ ഗിവ് അവേസ് വന്നു കഴിഞ്ഞു എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നു. അവർ ഓൾറെഡി ഒരു വീഡിയോ റിമൂവ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ആസ് സൂൺ ആസ് പോസിബിൾ അതിലെ വിന്നറെ തീരുമാനിക്കാമെന്ന് ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ഇനി ആ ഗിവ് വീഡിയോ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ പണിയായി പോയാലോ വെച്ചിട്ടാണ് ഇപ്പം തന്നെ ചെയ്യാന്ന് വെച്ചിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ എത്ര പേരുണ്ട് എന്നറിയില്ല കാണാൻ. ഞാൻ അവിടെ ഓൾറെഡി വന്നിട്ട് ഒരു നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ലൈവ് വരുന്നു പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു ലൈവ് വന്നിട്ട് ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഒരു അറിയിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ വരാൻ പോവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാക്കി ഫർദർ ഇനി ആർക്കെങ്കിലും ഒരു അന്വേഷിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിന്റെ ലിങ്ക് ഇവിടെ ഉണ്ടാവും, ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ വിന്നറെ ചൂസ് ചെയ്യാൻ പോകുന്നത് സിംപ്ലേയേഴ്സ് ആപ്പ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ പോസ്റ്റുകളൊക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏഹ് ഇതാണ് നമ്മുടെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ വീഡിയോ. നൈറ ജ്വല്ലേഴ്സ് ആണ് ഇത് ഓഫർ ചെയ്തിട്ടുള്ളത്. ആ, ഖത്തറിലുള്ള നൈറ ജ്വല്ലേഴ്സ് നാല് ഔട്ട്ലെറ്റുകളുണ്ട് പലയിടങ്ങളിലായിട്ട്. ആ, സൽവ റോഡിൽ, അതുപോലെ തന്നെ നജ്മയിൽ, ബിർക്കത്തൽ അവമീറിൽ, അൽഖോറിലൊക്കെ ബ്രാഞ്ചുകളുള്ള സ്ഥാപനമാണ്. അവർ ഈ ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സും അതുപോലെ തന്നെ ഇത് വിൻ ചെയ്യുന്ന ആള് കമന്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഒരാൾക്ക് ഒരു ഗോൾഡ് റിങ്ങും ഓഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മെൻഷൻ ചെയ്യപ്പെട്ട ആൾ എവിടെയോ ഉള്ള ഇതൊന്നും അറിയാത്ത ആളാണെങ്കിൽ പോലും ഒന്ന് ഒരു പിടിയില്ലാണ്ട് പെട്ടെന്നൊരു ഗോൾഡ് റിങ് സമ്മാനമായിട്ട് കിട്ടാൻ പോവാണ്. അങ്ങനെയുള്ളൊരു ഗിവ് അവേയുടെ റിസൾട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ചൂസ് ചെയ്യാൻ പോകുന്നത്. സോ യൂട്യൂബ് ചാനലിൽ വരുന്ന ആളുകൾ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ട് പോകണം കേട്ടോ. നമുക്ക് ഇവിടെ ഇവിടെ ഒരു കളം പിടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. സോ ഞാൻ പോസ്റ്റൊക്കെ സിംപ്ലേയേഴ്സിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് കമൻറ്റുകൾ, രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് കമൻറ്റുകളും ഇതിൽ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ലോഡ് ചെയ്യാൻ ഇട്ടതാണ്. അപ്പോൾ ഇന്ന് ഉച്ച കഴിയുമ്പോഴേക്കാണ് ഇത് സെറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ കമൻറ്റുകളും ഒരാൾ എത്ര കമൻറ്റ് ഉണ്ടെങ്കിലും ആ കമൻറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. ഹൺഡ്രഡ് കെ അടിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ subscribe ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അടിക്കുമായിരിക്കും. അപ്പോൾ അത് ചെയ്തിട്ട് പോകണം കേട്ടോ. നിതിൻ, റഷീദ്, ആ, കാ- ഇത് ആ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ആ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇട്ടത് കണ്ടിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അല്ലെങ്കിൽ അവിടുത്തെ ലൈവ് കണ്ടിട്ട് ഇവിടെ വന്ന ആൾക്കാരുണ്ടോ? ഞാൻ ഓൾറെഡി അവിടെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ ലൈവ് വരാൻ പോകുന്നുണ്ട്, ഇവിടെ ആയിരിക്കും ലൈവ് ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ? യെസ് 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 ഉണ്ട് അല്ലേ? കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. Thank you. ആ ഇല്ലെങ്കിൽ പിന്നെ ഇത് ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാവില്ല. ആ ഒരുപാട് പേരുണ്ട്. Thank you thank you thank you thank you thank you. അതുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഇഷ്ടമാ ഞാൻ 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 എന്ന് പറയുന്നുണ്ട്. നിങ്ങളൊക്കെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കണ്ടതാണോ, അല്ല ഞാൻ ലാസ്റ്റ് ഒരു ലൈവ് വന്ന സമയത്ത് കണ്ടതാണോ? എന്താ അറിയോ, ഈ ഗിവ് അവേയുടേത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പേജുകൾക്ക് ഇഷ്യൂസ് ഉണ്ടാകുന്ന രീതിയിൽ ഇന്നൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് മോൺ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അതുകൊണ്ടാണ് ഇനി അവിടെ കളിക്കണ്ടെന്ന് വിചാരിച്ചത്. ആ പേജ് പോയി കഴിഞ്ഞാൽ പണിയല്ലേ. സോ ബാക്കി ഇനിയുള്ള ഓരോ നമ്മൾ ചെയ്യുന്ന പ്രൊമോ വീഡിയോസിലും സമ്മാനങ്ങളുണ്ടാവും. പക്ഷെ അത് നമ്മൾ അനൗൺസ് ചെയ്തിട്ട് പറയുന്നുണ്ടാവില്ല. അത് ഫോളോ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ റൂള് അതൊന്നും പറയുന്നുണ്ടാവില്ല. പക്ഷേ അതിൽ നിന്ന് സർപ്രൈസ് ആയിട്ട് ഒരാൾക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രൊമോ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഏതെങ്കിലും ഒരു ബ്രാൻഡിനെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ആ ഇതൊരു പ്രൊമോ വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളിൽ ഒരു ഗിവ് അവേ എന്തായാലും ഉണ്ടാവും. നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് എന്തായാലും നമുക്ക് നമ്മളെ കാണുന്ന ആൾക്കാർക്കൊരു സംഭവം വേണമെന്ന് പറയും. പക്ഷേ അത് സ്പെഷ്യലി മെൻഷൻ ചെയ്ത് നമ്മൾ എഴുതി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എഴുതി വെച്ച് കഴിഞ്ഞാലാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. സോ അത് എല്ലാവരുടെയും മനസ്സിലുണ്ടായിക്കോട്ടെ. സംഗതി എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഏ അത് ആ ഗിവ് അവേ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷം അതിൽ ഇതുപോലെ Lucky Draw എടുത്തിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യും. ആ ആൾക്ക് സമ്മാനം കൊടുക്കും. അത് എന്ത് സംഭവം ആയി കഴിഞ്ഞാൽ എന്തുമായിട്ട് ബന്ധപ്പെട്ട് ജ്വല്ലറിയുടേതാണെങ്കിൽ ചിലപ്പോൾ സ്വർണ്ണമായിരിക്കും, റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഫുഡായിരിക്കും. അങ്ങനെ ഉള്ള സംഗതികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മുൻകൂട്ടി പറയാണ്. പക്ഷേ ഇതിനൊരു നോട്ടിഫിക്കേഷൻ സെപ്പറേറ്റ്ലി എഴുതി വെക്കില്ല. അപ്പോൾ എല്ലാ വീഡിയോയിലും നിങ്ങളിപ്പോൾ ഈ ട്രൈ ട്രൈ ചെയ്യുന്ന പോലെ തന്നെ ട്രൈ ചെയ്യാൻ. യൂഷ്വലി എന്താ, ആ വീഡിയോ ഷെയർ ചെയ്യുക, അതിൽ കമൻറ്റ് ചെയ്യുക, ആ പേജുകൾ ഫോളോ ചെയ്യുക, എത്രയും സംഭവങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ സ്വന്തം കണ്ടറിഞ്ഞ് ചെയ്യാന്നറിയില്ലേ, അതങ്ങോട്ട് ചെയ്ത് വെച്ചാൽ മതി, അപ്പോൾ സെറ്റാവും. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ വിന്നറെ ചൂസ് ചെയ്യട്ടെ. സഹോദരി ഹലോ, ഒന്ന് വാ. ഒരാളിവിടെ ലൈവ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ആള് അവിടെ ഇരുന്നിട്ട് ഉറങ്ങിക്കളഞ്ഞ്. വാ. അപ്പോഴേ ഞാൻ ഇതിൻ്റെ വീഡിയോ വേറെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളിപ്പം ചെയ്തതിൻ്റെത് പിന്നീടൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നോക്കണമല്ലോ. അപ്പം ഞാനത് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇൻസ്റ്റഗ്രാമിൽ തന്നെ പോസ്റ്റ് ചെയ്യും. ആ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ലോഗിൻ ചെയ്ത് ചെയ്ത് വെച്ചോളൂ, ജോയിൻ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ അതിൽ അതിൻ്റെ സംഗതികളൊക്കെ വരും കേട്ടോ. ലൈവ് പോവാ. ആ ഇവിടെ അക്ഷയ എനിക്ക് ക്യാമറ എടുത്തുകൊണ്ട് എൻ്റെ കൂടെയുണ്ട്. ഇത്രയേരം ഉറങ്ങായിരുന്നു, ഇപ്പൊ പെട്ടെന്ന് ചാടി വന്നതാണ്. സോ ഇനിയുള്ള വീഡിയോസിലും ഞാനിവിടെ പറയായിരുന്നു, ഇനിയുള്ള വീഡിയോസിലൊക്കെയും ഇതുപോലെ ഗിവ് അവേസ് ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ അനൗൺസ് ചെയ്ത് പറയില്ല, അത് ടൈറ്റിലും പറയില്ല, വീഡിയോയിലും പറയില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോളിസി അങ്ങനെയാണ്. ഇപ്പം നമ്മളൊരു പ്രൊമോ വീഡിയോ ആണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരു ബ്രാൻഡിനെ പരിചയപ്പെടുത്തുന്ന എന്തായാലും പ്രൊമോ വീഡിയോ ആയിരിക്കും. അപ്പോൾ അവരുടെ സർവീസിൽ എന്തെങ്കിലും ഒരു സംഗതി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, അത് പിന്നീട് സർപ്രൈസ് ആയിട്ട് നൽകും എന്നുള്ളതാണ് ഇനിയുള്ള വീഡിയോസിലൊക്കെ ഉള്ളത്. സോ അതിനുവേണ്ടി ചെയ്യേണ്ടത് ഇതേ കാര്യങ്ങൾ തന്നെ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക എന്നുള്ള സംഭവം തന്നെ. അപ്പോൾ അത് കണ്ടറിഞ്ഞ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ ഇവിടെ ഈ വീഡിയോയിലും പറഞ്ഞു വെച്ചതാ. അപ്പം നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, നൂറ്റി അറുപത്തെട്ട് ആൾക്കാരാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖത്തറിൽ വന്ന് ഫുഡ് കഴിക്കേണ്ടി വരുമോ? അത് ഖത്തറിലുള്ള റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മട്ടന്നൂരിൽ ചെയ്ത ഒരു സംഭവമില്ല. അപ്പൊ മട്ടന്നൂരിലുള്ളത് ഈ കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാർക്ക് എവിടെ നിന്നായിരിക്കും കഴിക്കേണ്ടി വരിക? അത് ഏത് റീജിയണിലുള്ള അത് റെസ്റ്റോറൻറ്റ് ആകുമ്പോൾ അങ്ങനെ കുറച്ച് വലിയ സമ്മാനങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വേൾഡ് വൈഡ് എവിടുന്നും ആൾക്കും ട്രൈ ചെയ്യാം. അതാ പറഞ്ഞത്, ഒന്ന് ബുദ്ധിപരമായിട്ട് നമ്മൾ തന്നെ ചിന്തിച്ചിട്ട് ആ ഈ സാധനം കൊള്ളാലോ, ഇതെനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറയുന്നത്. എല്ലാത്തിലും ഒരു സർപ്രൈസ് സാധനം ഉണ്ടാവും. ഇത് നമ്മൾ ഇടയ്ക്കിടെ ഇനി വന്നിട്ട് പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പേജിന് പണി കിട്ടാൻ സാധ്യതയുണ്ട്.
എന്നാൽ പോലും പ്രൊമോ ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മളെ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സംഗതി വെച്ചിട്ടുണ്ടാവും. ഓക്കെ, ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? അലക്സ്, ജിതിൻ, നാളെ നമ്മൾ വയനാട്ടിലൊക്കെ വരുന്നുണ്ട്. വയനാട്, പിന്നെ കോഴിക്കോട്, അടുത്ത ദിവസം അങ്ങ് എടില വരുന്നുണ്ട്. കുറേ വിശേഷങ്ങളുണ്ട്. സമതിക്കൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഡ്രൈവിന് പോകാൻ പോവാ. സോ നമ്മൾ വിന്നറെ ചൂസ് ചെയ്യാം. This is our post. The post ഞാൻ ലോഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് പോസ്റ്റ്. പോസ്റ്റ് ലോഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് കമന്റുകൾ, രണ്ട് ലക്ഷത്തി അതിന് മേലെയുള്ള കമന്റുകളുണ്ട്. ഞാൻ അപ്പുറത്തെ വീഡിയോയിലും കാണിക്കുന്നതാണ്. അത്രയും കമന്റുകളുണ്ട്. അതിൽ നിന്ന് നമ്മളിപ്പോൾ എന്തേ അഞ്ച് പേരെ ചൂസ് ചെയ്യും. ഈ അഞ്ച് പേരും എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ കണ്ടീഷൻസ് ഒക്കെ പാലിച്ചിട്ടുണ്ടോ ഒന്ന് നൈറ ജ്വല്ലേഴ്സിന്റെ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ പേജുകൾ ഫോളോ ചെയ്യുക, ആ വീഡിയോ കുറച്ച് പേർക്ക് ഷെയർ ചെയ്യുക, പിന്നെന്താ ഒരു കമന്റിൽ ഒരാളെ മെൻഷൻ ചെയ്യുക. ഇത്രയും സംഭവങ്ങളെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ചെയ്ത ആളാണോ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്യും. ആഹ് എന്നിട്ട് ഒന്നാമത്തെ ആൾ ക്രോസ് ക്രോസ് ചെക്കിങ്ങിൽ കറക്റ്റ് ആണെന്ന് വന്നു കഴിഞ്ഞാൽ അയാൾ തന്നെ വിന്നർ, പിന്നെ രണ്ടാമതൊരു ചോദ്യമില്ല. ഇല്ലെങ്കിൽ രണ്ടാമത്തെ ആളിലേക്ക് പോകും, ഇല്ലെങ്കിൽ മൂന്നാമത്തെ ആളിലേക്ക് പോകും, ഇല്ലെങ്കിൽ നാലാമത്തെ ആളിലേക്ക് പോകും, ഇല്ലെങ്കിൽ അഞ്ചാമത്തെ ആളിലേക്ക് പോകും. അങ്ങനെയായിരിക്കും നമ്മൾ ഫൈനലി ഒരു വിന്നറെ ചൂസ് ചെയ്യുക കേട്ടോ. സോ അഞ്ച് പേരെയാണ് ഇപ്പം ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്നത്. റെഡി അല്ലേ? Set set like start count down കൊടുത്തിട്ടുണ്ട്. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ അഞ്ച് പേരാണ് ഇപ്പം നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഈ അഞ്ച് പേരിൽ ആരാണോ എല്ലാം കറക്റ്റ് ആക്കിയിട്ടുള്ളത് അയാളായിരിക്കും വിന്നർ ആവുക. ആദ്യം വന്നേക്കുന്ന പേരെന്താ? ജുനൈദ്. ജുനൈദിന്റെ പേരാണ് വന്നേക്കുന്നത് കേട്ടോ. ജുനൈദ് വി പി കെ പിയുടെ പേരാണ് ആദ്യം വന്നിട്ടുള്ളത്. രണ്ടാമത് Nayana V I Z Z എന്നുള്ള പ്രൊഫൈൽ വന്നിട്ടുണ്ട്. മൂന്നാമത് J H R A S J H R എന്താണ് വായിക്കുക? J H R A S L A M Aslam.
Aslam,
ആ എന്തോ ജെ എച്ച് ആർ അസ്ലം
ജഹ്റ അസ്ലം, ജോഹറ എന്നങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
ആയിരിക്കും. അമീറിനാണ് നാലാമത് വന്നിട്ടുള്ളത്. അഞ്ചാമത് വന്നിട്ടുള്ളത് ആ, അമീർ നയൻറ്റി ത്രീ എന്ന് പറയുന്ന പ്രൊഫൈല് നാലാമത് വന്നു. അഞ്ചാമതുള്ളത് U M A R Umar Adil forty six.
Umar Adil,
ഇത്രയും പ്രൊഫൈലുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഈ പറയുന്ന ആളുകൾ നമ്മുടെ കണ്ടീഷൻസ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ആൾ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കും. പിന്നെ അയാൾ എനിക്ക് എന്ത് ചെയ്യണം, ഇത് ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരണം. അത് അതിന് വേണ്ടിയിട്ട് ടൈം എടുക്കും. അതിന് ശേഷമായിരിക്കും നമ്മൾ ആരാണ് ഫൈനൽ വിന്നർ എന്നുള്ളത് ബ്രോഡ്കാസ്റ്റ് ചാനലിൽ പബ്ലിഷ് ചെയ്യും. ഈ ഈ ആൾക്കാരൊക്കെ ഈ സംഗതികളൊക്കെ അയച്ചു തരിക. എന്നിട്ട് ഇതിപ്പോൾ ഇതിൽ ഗോൾഡ് റിങ് കിട്ടാൻ പോകുന്ന ആരാന്നറിയോ? ആ ആദ്യത്തെ ജുനൈദ് കെ പി എന്നുള്ളത് കമന്റിൽ മെൻഷൻ ചെയ്ത ആളാണ്. സോറി കേട്ടോ. അതായത് ആളുടെ പേര് ഷഫീൽ എന്നാണ്. ഷഫീൽ കെ പി എന്നുള്ള ആളാണ് ആ കമന്റിൽ വന്നിട്ടുള്ളത്. അതായത് ഫസ്റ്റ് പൊസിഷനിൽ വന്നിട്ടുള്ളത് ഷഫീൽ കെ പി. അയാൾ മെൻഷൻ ചെയ്തിട്ടുള്ള ആളാണ് ജുൻ Jubaid K P.
Jubaid
Jubaid K P ആയിരിക്കും.
brothers ആണെന്ന് തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് ഐഫോണും കിട്ടുന്നു, ഒരാൾക്ക് ഗോൾഡ് വരുന്നു.
നവ്യ നവീസ് എന്തായാലും പോയി, കാരണം ഒരു സ്മൈലി മാത്രമേ ഇട്ടിട്ടുള്ളൂ ആദ്യം.
ആ ഇത് രണ്ടാമത് വന്നിട്ടുള്ള നവ്യ നവീസ്, അയാൾ മെൻഷൻ ചെയ്തിട്ടില്ല ആരെയും, അതുകൊണ്ട് അയാൾക്ക് വന്ന ഒരു സമ്മാനം നഷ്ടപ്പെട്ടു പോയി. <laughs> അതായത് ഇത് നമുക്കൊരു കണ്ടീഷനിൽ പെടുത്താൻ പറ്റില്ല, അതുകൊണ്ട് അവർക്ക് മിസ്സായിപ്പോയി. അപ്പോൾ ഇയാൾ കറക്റ്റ് അല്ലെങ്കിൽ, ഇയാൾ കറക്റ്റ് പോയിന്റ് അല്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ആളിലേക്ക് പോകും. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ജെ എച്ച് ആർ അസ്ലം. അദ്ദേഹം കമന്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് ഷമീർ എന്ന് പറയുന്ന ആളെയാണ്. Shameer A N A അൻ എന ഹാജ്, അനഹാജ് എന്ന് പറയുന്ന ആളെയാണ്.
അനഹരാജ്, അനഹ
നാലാമത്തെ ആൾ അമീർ. അമീറും സ്മൈലിയുടെ സ്ഥാനത്ത് കുറെ തീപ്പൊരിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ആ തീപ്പൊരി പുകഞ്ഞു പോയി, അദ്ദേഹത്തിനും സാധ്യതയില്ല. ആ കമന്റിൽ മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ല.
ഉമർ ആദിൽ. അപ്പൊ ഒന്നുകില് ആ- ആദ്യം തന്നെ വന്നയാള് ഷഫീല് വരും.
ഒന്നുകിൽ ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഇരട്ട സംഖ്യകൾ പുറത്തായി, ഒറ്റ സംഖ്യകൾ മാത്രമായിരിക്കും നമ്മുടെ വിന്നറായിട്ട് വരാൻ പോകുന്നത്. ഈ ഒറ്റ സംഖ്യകളിൽ ഒരാളായിരിക്കും വരുന്നത്. ഈ മൂന്ന് പേരാണ് എനിക്കിപ്പം ഡീറ്റെയിൽസ് ഒക്കെ അയക്കേണ്ടത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരെ ഇൻസ്റ്റയിൽ കയറിയിട്ടൊന്ന് നോക്കാം. ഓക്കെ,
കഴിഞ്ഞില്ലേ?
നീ നീ ഒന്ന് ഇത് നോക്കോ, ഇത് ഈ ഈ പേരടിച്ച് നോക്കി ഇൻസ്റ്റഗ്രാമിൽ ഷഫീൽ, എന്താ ഈ പേരടിക്ക്, എന്നാ എന്നാ നോക്ക് ഇൻസ്റ്റഗ്രാമിൽ S H A F E L അടിക്ക്, ആ പേരടിക്ക് ഫസ്റ്റത്തെ. അപ്പോൾ ഇവിടെ അതിനിടയ്ക്ക് ഞാൻ കമൻറ്റ് ആക്കി, കല്യാണത്തിൻ്റെ തിരക്ക് കഴിഞ്ഞോ? ആ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. കല്യാണ ചെക്കനും പെണ്ണും ഇന്ന് അവരുടെ വീട്ടിൽ വിരുന്നിന് പോയിട്ടാണുള്ളത്. അടിക്ക് നോക്കേ, എന്നിട്ട് പറ. നിങ്ങളുടെ ഷർട്ടിൻ്റെ ബ്രാൻഡിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് ഇടാമോ എന്ന്. ഈ ഷർട്ടിൻ്റെ ബ്രാൻഡിൻ്റെ പേര് ഏതാമോ? ഇതങ്ങനൊന്നുമില്ല. ഞാൻ നോർമലി ഇടാറുള്ളത് ജോൺ കിവിസ്. ആ അതിൻ്റെ സ്പെല്ലിങ് പല ആളുകൾക്കും തെറ്റാറുണ്ട്. ജെ എച്ച് ഒ എൻ ആണ് കേട്ടോ. J H O N, J O H N അല്ല, J H O N K W I S. അതും പോയാ അതും പോയാ നിൽക്കുന്നത്. ഇനിയും വരുന്നുണ്ട് ഒരുപാട് സംഭവങ്ങൾ, ഇനിയും ഒരുപാട് ഗിവ് അവേസിന് ഓഫർ നമുക്കുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നമുക്കിനി അത് പറഞ്ഞുകൊണ്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ടാവില്ല, മറിച്ച് സംഗതി വരുന്നുണ്ടാവും. അപ്പൊ അത് കണ്ടിട്ട് ഇത് ഇന്നതായിരിക്കും എന്ന് ഊഹിച്ചിട്ട് ട്രൈ ചെയ്യാന്നുള്ളതാണ്. ബ്രോ ഞാൻ ശ്രീകണ്ഠാപുരത്താണ്, ശ്രീകണ്ഠാപുരം ചെങ്ങളായി. ആരാ അത്? ലാലു. കമന്റ് വായിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സിജി മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഷുക്കൂർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, സാജൻ, അസ്ലം. ഈ വന്ന് കാണുന്ന ആൾക്കാരൊക്കെ പേജൊന്ന് ഈ ചാനലൊന്ന് ഫോളോ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പുതിയ വീഡിയോ കണ്ടോ? ഈ ദിവസങ്ങളിലൊക്കെ ഇട്ടേക്കുന്ന വീഡിയോ കണ്ടോ? സിറാജ് എപ്പോഴാ ഖത്തറിലേക്ക് പോകുന്നേ? ഉടനടി പോകും, വരുന്ന ആഴ്ചകളിൽ തന്നെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം നമ്മളെ ആർക്കും ഒരു വിലയില്ല, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇവിടെ ബോറടിച്ചു തുടങ്ങും. അതുകൊണ്ട് അപ്പോഴേക്ക് സ്ഥലം വിടാന്ന് വിചാരിക്കുന്നുണ്ട്.
ഈ ആളെന്നാണെന്ന് അറിയില്ല, എന്നെ ഫോളോ ചെയ്യുന്ന ഒരു ഷെഫീഖ് കെ ഉണ്ട്.
ഈ ഇപ്പം നമ്മൾ അടിച്ച ആ പേര് അതുപോലെ അടിച്ചു നോക്ക്.
ഇതിനെ കുറേ ഇടയിൽ കുറേ അണ്ടർ സ്കോർ ഒക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്.
ഈ പറയുന്ന കക്ഷിനെ കിട്ടില്ല. ആദ്യം കുറച്ച് അണ്ടർസ്കോർ, പിന്നെ ഷഫീൽ കെ പി.
ഞാൻ വന്നിട്ടുള്ള ഒരാളുണ്ട്, എന്നെ ഓൾറെഡി ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ആ അതന്നെ, ആ അതന്നെ അതന്നെ. അപ്പൊ ആ ആളുടെ ഇത് നോക്ക്, അതാ ഇതാണ് ഷഫീൽ കെ പിയുടെ പ്രൊഫൈല്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വേറെ ഉണ്ടോ നോക്കട്ടെ.
അതന്നെ അതന്നെ, നീ അതെടുക്ക് അതെടുക്ക്. അതില് ഇതാണ് ഷഫീൽ കെ പിയുടെ പ്രൊഫൈൽ. ഇത് തന്നെയാണെന്ന് കൺഫേം ചെയ്യാൻ ഇനി ഇദ്ദേഹം നമുക്ക് ഷെയർ ചെയ്യണം. ഏത് അദ്ദേഹം മുമ്പേ സ്ക്രീൻഷോട്ടുകളൊക്കെ അയച്ചിട്ടുള്ളത് ഷെയർ ചെയ്യണം. ഇത് നൈറേനെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ പോരെ.
ഉം.
ആ ഉണ്ട്. നൈ പിന്നെ ഇതാ, നൈറ ജ്വല്ലറിനെയും പുള്ളി ഫോളോ ചെയ്യുന്നുണ്ട്. അത് ആ ഫോളോ ചെയ്യാൻ പറഞ്ഞ സംഭവം ചെയ്തിട്ടുണ്ട്.
ഞാൻ ആർ ജെ സൂരജ് ആ ആർ ജെ സൂരജ് ഇവിടെ ഉണ്ടോ നോക്കാം.
ഇനി ഞാനില്ലെങ്കിൽ പോയി കേട്ടോ കാര്യം, അതിപ്പോഴേ പറഞ്ഞേക്കാം. ആ, ഞാനും ഉണ്ട്. കറക്റ്റ്, അദ്ദേഹത്തിന്റെ ഫോളോ ലിസ്റ്റിലാണ് ഉള്ളത്. ഫോളോ ലിസ്റ്റിൽ എല്ലാം കൃത്യമായിട്ട് മൂപ്പർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കാര്യമൊക്കെ ഇനി ഷഫീൽ കെ പിക്ക് സംഭവം അടിക്കണമെന്നുണ്ടെങ്കിൽ ഷഫീൽ കെ പി ഇതിനു മുമ്പേ ഈ വീഡിയോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തിട്ടുള്ളതിന്റെ സ്ക്രീൻഷോട്ട്സ് നമുക്ക് അയക്കണം. ഇതാണ് ഷഫീൽ കെ പി, ഈ മനുഷ്യൻ അറിയോ ഇയാളെ? അപ്പൊ പുള്ളിയാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് നേടുന്നത് കേട്ടോ. അതാ അതാ ഈ ഇരിക്കുന്ന മനുഷ്യൻ. ഇത് എവിടെയുള്ള ആളാണാവോ? മൂന്നാർ നിന്നൊക്കെയുള്ള ഫോട്ടോ. അത് നോക്കി, എവിടെയാണ് ഡീറ്റെയിൽസ് ഉണ്ടോ എവിടെയാണെന്നുള്ളത്?
വേറൊന്നുമല്ല, മുംതാസ് റാഷി my love എന്ന് എഴുതിയിട്ടുണ്ട്.
ആ, അപ്പൊ ഷഫീൽ കെ പിയുടെ പിന്നെ കമന്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ജുബൈദ് കെ പി, ഈ സ- ഷഫീൽ കെ പി വിന്നർ ആവുകയാണെങ്കിൽ ജുബൈദ് കെ പി നിങ്ങളും വിന്നർ ആവാൻ പോവാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഡീല്. സോ ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം കേട്ടോ. ഈ ഈ പറയുന്ന ആൾക്കാർ ആള് എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചതിന് ശേഷം നമുക്ക് അദ്ദേഹം വിന്നർ ആയോ എന്നുള്ളത് കൺഫേം ചെയ്തിട്ട് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്ത് വെച്ചോളൂ. R J Sooraj and friends എന്ന് പറയുന്ന ബ്രോഡ്കാസ്റ്റ് ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ബയോയിലുണ്ട്, ഇൻസ്റ്റഗ്രാ ഇൻസ്റ്റഗ്രാമിൻ്റെ ബയോയിൽ. അതിൽ ജോയിൻ ചെയ്ത് വെച്ചോളൂ. നമ്മളതിൽ കൺഫേം ചെയ്തിട്ട് പറയും. അപ്പോൾ ഞാനിപ്പോൾ പൊക്കോട്ടെ, എല്ലാ സംഭവങ്ങളും സെറ്റാക്കിയിട്ട്. പിന്നെ പ്രത്യേകം ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്, ഇനിയുള്ള വീഡിയോസിലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന നെക്സ്റ്റ് വീഡിയോസിലൊക്കെയും ഗിവ് അവേസ് ഉണ്ടാവും. എന്തെങ്കിലും ഒരു ഒരു പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ഗിവ് അവേ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അത് നമ്മൾ എടുത്തിനി പറയില്ല, ടൈറ്റിൽ എഴുതുവോ അല്ലെങ്കിൽ വീഡിയോയിൽ പറയുകയോ ചെയ്യില്ല. കാരണം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിന്റെ പോളിസി അങ്ങനെയാണ്. അതുകൊണ്ടാണ് യൂട്യൂബിൽ വന്നിട്ട് ഇത് പറയുന്നത്. സോ അവിടെ ആ പറയുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതൊരു പ്രൊമോഷൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ ട്രൈ ചെയ്യാം. അതായത് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൽ വിന്നർ ആവുന്ന ആൾക്കാരെ കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ സർപ്രൈസ് ആയിട്ട് ചൂസ് ചെയ്തിട്ട് അവരെ ബന്ധപ്പെട്ടിട്ട് അറിയിക്കും. അപ്പോൾ എല്ലാ ക്ലയൻസുമായിട്ട് ബന്ധപ്പെടുമ്പോഴും ഗിവ് അവേ വേണമെന്നുള്ളത് ഞാൻ പറയാറുണ്ട്. അതായത് ആൾക്കാർക്ക്, നമ്മളെ കാണുന്ന ആൾക്കാർക്ക് ഒരു ഒരു സാധനം വേണമല്ലോ ഒരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ അതുണ്ടാവും, പക്ഷെ അതിന് അനൗൺസ്മെന്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് സെറ്റാക്കി നിർത്തുക എന്നുള്ളതേ പറയാനുള്ളൂ. എന്നാൽ ഞാനിപ്പോൾ പോവാണ്. ഈ ഷഫീലാണ് ഇപ്പൊ നിലവിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ വിന്നർ ആയിട്ടുള്ളത്. ഷഫീൽ ആ ഷെയർ ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കഴിഞ്ഞാൽ ഷഫീൽ കൺഫേം. ഇനി ഷഫീൽ അത് ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല എന്നുള്ളതാണെങ്കിൽ അടുത്ത മൂന്നാം സ്ഥാനത്തുള്ള ആൾ, രണ്ടാം സ്ഥാനത്തുള്ള ആൾക്ക് ഓൾറെഡി അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്തുള്ളത് ജെ എച്ച് ആർ അസ്ലം എന്ന് പറയുന്ന ആളാണ്. ഈ ആളിലേക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും. അതും പോവാണെങ്കിൽ അഞ്ചാം സ്ഥാനത്തുള്ള ആള് U M A R Adil എന്ന് പറയുന്നത് ഈ ഒരു പ്രൊഫൈലിലുള്ള ആള്, ഇദ്ദേഹമായിരിക്കും അടുത്ത സ്ഥാനത്ത് വരിക. ഈ മൂന്ന് പേര്, അതിൽ രണ്ട് പേരുടെ നവ്യ എന്നുള്ള പറഞ്ഞ ആളുടെ അവസരം ഓൾറെഡി നഷ്ടപ്പെട്ടു. കാരണം മെൻഷൻ ചെയ്യാൻ പറഞ്ഞ റൂള് ചെയ്തിട്ടില്ല. അപ്പോൾ അയാൾക്ക് നഷ്ടപ്പെട്ടു പോയി. അതുപോലെ അമീർ എന്ന് പറയുന്ന ആള്, നാലാമത് വന്ന ആള്, പുള്ളിക്കാരനും തീപ്പൊരിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്ന, പുള്ളിക്കും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇനി ബാക്കി പറഞ്ഞ പോലെ ശരി കേട്ടോ. അപ്പോൾ എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഐഫോൺ അവൈലബിൾ ആകുന്ന സമയത്ത് ഇവർക്ക് കൊടുക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇടും. അപ്പോൾ ബൈ ബൈ, thank you. ഷാർലേ, C U.